ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
ലഹരി ഉപയോഗം, വിൽപ്പന, കൈമാറ്റം എന്നിവ നേരിട്ടറിയിക്കാനുള്ള കേരള പോലീസിന്റെ യോദ്ധാവ് നമ്പറിലേക്ക് വന്ന സന്ദേശത്തെ തുടർന്ന് വിൽപ്പനയ്ക്ക് കൊണ്ടുവന്ന 8 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി ചെങ്ങാലൂർ സ്വദേശി അറസ്റ്റിൽ. ചെങ്ങാലൂർ ശാന്തിനഗർ പുതുപ്പള്ളി വീട്ടിൽ 47 വയസ്സുള്ള ജയപ്രകാശിനെയാണ് പുതുക്കാട് പോലീസ് പിടികൂടിയത്. പുതുക്കാട് SHO V Sajeesh Kumar, SIമാരായ N Pradeep, AV Lalu, DANSAF SIമാരായ VG Stephen, Roy Paulose, PM Moosa, ASI VU Siljo, senior civil police ഓഫീസർമാരായ AU Reji, Shijo Thomas എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.